ഹമാസ് തീവ്രവാദികളെ രാജ്യത്തുനിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഖത്തറിനെ വീണ്ടും ആക്രമിക്കും, ആ ആക്രമണം അതിരൂക്ഷമായിരിക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ ഖത്തറിലെ ദോഹയിൽ, ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ അതിശക്തമായ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ 6 പേരോളം കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഈ ആക്രമണം ഖത്തർ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് ഖത്തർ പ്രധാനമന്ത്രി അഭിപ്രായപ്പെടുകയാണ്. അതുമാത്രമല്ല, ബെഞ്ചമിൻ നെതന്യാഹു ഒരു ആഗോള ഭീകരനാണ് എന്നും നെതന്യാഹുവിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നും ഈ ഖത്തർ പ്രധാനമന്ത്രി പത്രസമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. ഗാസയിൽ ബന്ദികളായ ഇസ്രായേൽ പൗരന്മാരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരെ മോചിപ്പിക്കുന്നതായിട്ടുള്ള പ്രതീക്ഷകൾ അസ്തമിച്ചു എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കവെയാണ് ഈ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഹമാസ് ബന്ദികളാക്കിയവരെ ഇനി പുറത്തു കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് ഖത്തർ പ്രധാനമന്ത്രി മുമ്പോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലാണ് ഇസ്രായേലിനെ തിരിച്ചടിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടത്താനായിട്ടിരിക്കുകയാണ്. ഈ വരുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് ഈ ഉച്ചകോടി നടക്കുന്നത്. എന്നാൽ ഖത്തറിൻ്റെ പരമാധികാരത്തിന് പ്രഹരമേൽപ്പിച്ച് ദോഹയിൽ ഇസ്രായേൽ ഹമാസിന് നേരെ നടത്തിയ ആക്രമണത്തിന് വൻ പ്രതികരണമായിട്ടാണ് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani രംഗത്ത് വന്നിരിക്കുന്നത്. CNN നൽകിയ അഭിമുഖത്തിലാണ് ഇസ്രായേൽ ആക്രമത്തെ രാഷ്ട്ര ഭീകരത എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതിശക്തമായ മുന്നറിയിപ്പാണ് ഖത്തർ നൽകുന്നത്. അറബ് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയും ഖത്തർ വിളിച്ചിട്ടുണ്ട്. നിർണായകമായ തീരുമാനം ഉണ്ടാകും. അതിനിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ശക്തമായ മുന്നറിയിപ്പ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുവെന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കിയെന്നും അൽത്താനി വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ച ഇസ്രായേൽ നേതാവിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും തക്കതായ ശിക്ഷ നൽകണമെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഖത്തർ പ്രധാനമന്ത്രി അൽത്താനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുമായി ഖത്തർ സജീവമായ പ്രവർത്തനങ്ങളിലാണ്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് ഏത് രീതിയിൽ തിരിച്ചടിക്കണം എന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളിൽ ഉച്ചകോടി നടക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പുതിയ വെടിനിർത്തൽ ബന്ദി കരാർ മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani ഹമാസിൻ്റെ മുഖ്യ മധ്യസ്ഥൻ ഖലീൽ അൽ ഹയ്യയുമായി ചർച്ച നടത്താനിരിക്കുകയായിരുന്നു. എന്നാൽ ഈ ചർച്ച നടത്താനിരിക്കുന്നതുമായി മുമ്പ് തന്നെ ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചയ്ക്ക് ഇനി വലിയ പ്രാധാന്യമില്ല എന്നും ഹമാസ് ബന്ദികളാക്കിയവരുടെ സുരക്ഷിതത്വത്തിന് യാതൊരുവിധമായ പ്രതീക്ഷയും ഇനി ഇല്ല എന്നുള്ളതുമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. ഖത്തറിൽ വീണ്ടും ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും നെതന്യാഹു തൻ്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തൊട്ടുകളിച്ചാൽ ശക്തമായ പ്രത്യാഘാതം ഉണ്ടാകും എന്ന് ഖത്തറും വ്യക്തമാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വലിയ ഒരു ഭീതിയാണ് ഈ പ്രദേശങ്ങളിൽ പരന്നിരിക്കുന്നത്. നെതന്യാഹുവിൻ്റെ ഈ പ്രസ്താവന, ഖത്തറിനെ വീണ്ടും ആക്രമിക്കുമെന്നുള്ള ഈ നെതന്യാഹുവിൻ്റെ ഈ പ്രസ്താവന ലോകരാജ്യങ്ങൾ തള്ളിക്കളയണമെന്നും ഇസ്രായേൽ തള്ളിക്കളയണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഇസ്രായേലും ഖത്തറും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ ആക്രമണമാണ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു വലിയ യുദ്ധമായി തന്നെ കലാശിക്കുമോ? അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒന്നിച്ചു ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമോ? എന്താണ് ഇതിൻ്റെ അകത്ത് അമേരിക്കയും റഷ്യയും ചൈനയും ഇന്ത്യയും എടുക്കുന്ന നിലപാടുകൾ എന്നതിനെക്കുറിച്ച് വളരെ അധികം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ വസ്തുത എന്ന് പറഞ്ഞത് ഇതെല്ലാം തുടങ്ങി വെച്ചത് ഹമാസാണ്. ഒക്ടോബർ 7-ാം തീയതി 2023 ഒരു മുന്നറിയിപ്പുമില്ലാതെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അത് ഗാസയെയും പാലസ്തീനെയും യോർദാനെയും ലെബനനെയും ഇതുപോലെ സിറിയയെയും ഇറാനെയും ഇപ്പോൾ ഖത്തറിനെയും ബാധിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ യുദ്ധത്തിന് ഒരവസാനം ഉടനെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ അസ്തമിക്കുന്ന രീതിയിലാണ് ഇസ്രായേലിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. ഹമാസ് തീവ്രവാദികൾ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഒളിച്ചിരുന്നാലും അവിടെ ഞങ്ങൾ ആക്രമണം നടത്തും, അവരെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ യുദ്ധവും അല്ലെങ്കിൽ ഇതിൻ്റെ മുമ്പോട്ടുള്ള പോക്കും വെടിനിർത്തലും അതിൻ്റെ മറ്റ് കരാറുകളും എത്രമാത്രം അംഗീകരിക്കപ്പെടും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ അവശേഷിക്കുകയാണ്. ലോകത്തിൽ സമാധാനം പുലരട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, അതുമാത്രമല്ല തീവ്രവാദികൾ നശിപ്പിക്കപ്പെടട്ടെ എന്നുമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.